Hi guys, welcome back to my channel. ഞാനൊരു മിനി വ്ളോഗിന് വേണ്ടി പ്ലാൻ ചെയ്തത്, പക്ഷേ അത് മിനി വ്ളോഗിന് ഉള്ളിൽ നിൽക്കുന്നില്ല. സംഭവം അങ്ങ് ലോങ്, കുറച്ച് ലോങ്ങായി. ആ അതായത് ഞാനിപ്പോൾ പോകുന്നത് നമ്മളൊരു കല്യാണത്തിന് പോവുകയാണ്. ഇപ്പോൾ ട്രിവാൻഡ്രത്താണ് കല്യാണം. ഇപ്പം കല്യാണത്തിന് പോകുന്നത് നമ്മൾ കൊല്ലം തട്ടാമല വഴിയാണ് കയറി പോകുന്നത്. അപ്പോൾ ഇതിപ്പം കൊട്ടിയമായിട്ടുണ്ട്. കൊട്ടിയത്ത് ഇതാക്കി ഇതൊക്കെയാണ് വഴി. കൊട്ടിയം, ചാത്തന്നൂർ, അങ്ങോട്ടുള്ള കുറേ റൂട്ട്സെല്ലാം അങ്ങോട്ടുള്ള വഴിയെല്ലാം ഇത് തന്നെ, ഈ റോഡ് പണിയും കാര്യങ്ങളും തിരുവനന്തപുരത്തും ഉണ്ട് കുറേ. അപ്പോൾ ഞാൻ പോകുന്ന വഴി ഇപ്പം നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ. ഈ പച്ചപ്പും ഈ റോഡിങ്ങനെ കുത്തിപ്പൊളന്നിട്ടിരിക്കുന്നതും എല്ലാം കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഇത് ഫോർ വേ വരാൻ പോവുകയാണ്. അപ്പം അതിന് വേണ്ടി ആണ് ഈ റോഡ് ഇങ്ങനെ കുത്തിപ്പൊളിഞ്ഞ് റോഡ് പണിയായിട്ട് കിടക്കുന്നത്. അപ്പം നല്ല രസമുണ്ട് ഈ പച്ചപ്പും, കാടാണ് സംഭവം, പക്ഷെ കാണാൻ നല്ല രസമുണ്ട് പച്ചപ്പും ആ ഒരു ആകാശവും. അങ്ങനെ ട്രിവാൻഡ്രം നമ്മളിപ്പോൾ ഇത് കഴക്കൂട്ടമാണ്. കഴക്കൂട്ടം ഫുള്ള് ബിൽഡിംഗ് ബ്ലോക്സാണ്. നല്ല രസമുണ്ട്. എനിക്ക് ഈ സിറ്റി വൈബ്സ് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും അത് ഇഷ്ടമാണെന്ന് അറിഞ്ഞൂടാ, പക്ഷേ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ആ അങ്ങനെ ഇതിപ്പോൾ കഴക്കൂട്ടത്ത് നമ്മളിപ്പോൾ ടെക്നോ പാർക്കിൻ്റെ ഏരിയയിലോട്ട് പോവുകയാണ്. അപ്പം ഞാൻ ഇതിന് മുന്നേ ട്രിവാൻഡ്രം വന്നിട്ടുണ്ട്, പക്ഷേ എനിക്ക് വീഡിയോസോ അങ്ങനെയൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇവിടെ ടെക്നോ പാർക്കിൽ ഒരിക്കൽ ഒരു ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, ആ സമയത്ത് തന്നെയാണ് വന്നത്. പക്ഷേ എനിക്ക് ആ സമയത്ത് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പക്ഷേ ഇത് ഇത് ടെക്നോ പാർക്കല്ല കേട്ടോ, ഇത് നമ്മൾ ഓരോ അപ്പാർട്ട്മെൻറ്റ്സാണ് താമസിക്കാനുള്ള. നല്ല നല്ല രസമുണ്ട്. എനിക്കിത് എനിക്കിങ്ങനത്തെ വൈബ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഒരു കായൽ, ഈ കായലിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. എന്താണ് ഇത് ടെക്നോ പാർക്കിൻ്റെ ഒരു സെക്ഷൻ, ഇനി ഓരോരോ സെക്ഷൻസ് ഇനി വന്നോളും. അങ്ങനെ ഇത് എംബസി ബിൽഡിംഗ് ആണ്. അപ്പോൾ ഇതൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള ഇൻസ്റ്റയിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള ഷോപ്സൊക്കെയാണ് അവിടെ കാണുന്നത്. അങ്ങനെ ടെക്നോ പാർക്കിൻ്റെ ആ ഏരിയയിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുവാണ്. നല്ല രസമായിരുന്നു കാണാനൊക്കെ, ആ ബിൽഡിങ്ങും ബിൽഡിംഗ് ബ്ലോക്സും എല്ലാം. എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ഇതാണ് നമ്മളുടെ ലുലു ഹൈപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റല്ല, ലുലു മാൾ വന്ന്. ലുലു മാളിൽ ഇതുവരെ ട്രിവാൻഡ്രത്തിൻ്റെ ഇതിൽ പോയിട്ടില്ല, ഇനി പോകണം. പക്ഷേ നല്ല രസമുണ്ടെന്ന് കണ്ടപ്പോൾ എനിക്കൊരു ദുബായ് ഫീലൊക്കെ തോന്നി. നല്ല രസമായിരുന്നു, റോഡെല്ലാം നല്ല ഒരു ദുബായ് എഫക്റ്റൊക്കെ ആയിരുന്നു, എനിക്കങ്ങനെ തോന്നി. അങ്ങനെ എന്നിട്ടും ടെക്നോ പാർക്കിൻ്റെ ഏരിയ തീർന്നില്ല. ഇങ്ങനെ ടെക്നോ പാർക്ക് ഇങ്ങനെ ഓരോരോ സ്ഥലത്തെത്തുമ്പോൾ ഓരോരോ ബിൽഡിങ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കഴക്കൂട്ടം കംപ്ലീറ്റ് ടെക്നോ പാർക്കാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ അത് കഴിഞ്ഞ് അങ്ങനെ പള്ളിയെത്തി. ഇത് വേളി പള്ളിയാണ്, വലിയ വേളിയാണ്. വേളിപ്പള്ളിയിലാണ് കല്യാണം. ഓ എൻ്റെ ദൈവമേ, ഒരു നേരം എടുത്ത് കല്യാണം കഴിഞ്ഞ് വീട്ടിലെത്താൻ സത്യത്തിൽ രണ്ട് മണിക്കൂറെടുത്ത് നമ്മൾ ഈ കൊല്ലത്ത് നിന്ന്, അതായത് ഇരവിപുരത്ത് നിന്ന് നമ്മൾ വേളി വരെ പോകാൻ. അപ്പോൾ നമുക്ക് ബ്ലോക്കൊന്നും ഇല്ലായിരുന്നു, വലിയ ബ്ലോക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് പോയി. അപ്പോൾ ഈ പള്ളി എത്തി പള്ളിയുടെ വാതിലെവിടെയെന്ന് പറഞ്ഞിട്ട് ഭയങ്കര തിരക്കായിരുന്നു. തിരക്കല്ല, തിരക്കെന്ന് പറഞ്ഞാൽ നമ്മൾ സെർച്ച് ചെയ്യുമായിരുന്നു. അങ്ങനെ പള്ളിക്കകത്ത് കയറി ഓൾട്ടറൊക്കെ നല്ല അടിപൊളി, കാണാൻ നല്ല വാവ്, ആ എഫക്റ്റാണ്. സോ ഈ വീഡിയോയിൽ എത്രത്തോളം എഫക്റ്റ് കാണിക്കുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ, പക്ഷെ നല്ല രസമായിരുന്നു. അങ്ങനെ നമ്മളങ്ങനെ പള്ളിയിൽ പോയി. പതിനൊന്നരയ്ക്കായിരുന്നു കല്യാണം. ഇങ്ങനെ കെട്ടാണ് ഈ നടക്കുന്നത്, കല്യാ താലികെട്ട്. അപ്പോൾ നമ്മളങ്ങനെ പള്ളിയിൽ ഇങ്ങനെ ഇരുന്ന് താലികെട്ടൊക്കെ കഴിഞ്ഞ്, അതായത് മിന്നുകെട്ടൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ ഇറങ്ങാൻ പോവുകയാണ്. അങ്ങനെ കല്യാണം പെട്ടെന്ന് അങ്ങനെ കഴിഞ്ഞു. പിന്നെ പള്ളിയുടെ ആ വ്യൂ അടിപൊളി വ്യൂ, കാണാൻ വേറൊന്നും വേണ്ട. പിന്നെ അവിടെ ചെന്നപ്പോൾ നമുക്ക് welcome ഡ്രിങ്കും പിന്നെ പഴംപൊരിയും അങ്ങനെ കുറച്ച് സംഭവങ്ങൾ, പോപ്കോൺ അതൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് കല്യാണ ചെറുക്കൻ. എനിക്ക് ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയില്ല, അമ്മാതിരി തിരക്കായിരുന്നു. അവരെ കിട്ടണ്ടേ, അതുകൊണ്ട് ഫോട്ടോ ഒന്നും ഞാൻ അങ്ങനെ എടുക്കാൻ പോയില്ല. അങ്ങനെ ഈ ഒരു വീഡിയോ ആണ് എനിക്ക് കിട്ടിയത്. സോ ഇതിപ്പോൾ അവർ ഹാളിൽ കെട്ട് കഴിഞ്ഞപ്പോൾ ഹാളിലോട്ട് കയറുകയാണ്. അപ്പോൾ അവിടെ നമുക്ക് ഫുഡ് കഴിക്കാൻ ഭയങ്കര, രണ്ടാമത്തെ പന്തിയിലാണ് ഞങ്ങൾ കയറിയത്. അങ്ങനെ അതായത് കേക്ക് കട്ടിങ്ങാണ്, എനിക്ക് അങ്ങോട്ട് പോയി എടുക്കാനായിട്ട് പോലെ. അങ്ങനെ ഞാൻ അങ്ങനെ അങ്ങോട്ട് പോയില്ല. അതാണ് ഇങ്ങനെ ക്ലിയർ അല്ലാത്ത രീതിയിൽ കാണുന്നത്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയപ്പം ബിരിയാണിയൊക്കെ ആയിരുന്നു. Biryani, chicken fry, cutlet, buffet പോലായിരുന്നു. നല്ല ഫുഡായിരുന്നു, അടിപൊളിയായിരുന്നു, യമ്മിയായിരുന്നു. അങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പെണ്ണിൻ്റെ ആങ്ങളയുടെയും ഫ്രണ്ട്സിൻ്റെയും ഡാൻസ്, നല്ല രസമായിരുന്നു. അങ്ങനെ അതും എടുത്ത് അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് വയറ് പൊട്ടി തിരിച്ച് ബസ്സിലോട്ട് കയറാൻ വേണ്ടി നിന്നപ്പോഴാണ് ഈ ഒരു ഒരു ഗ്ലാസ് കണ്ടത്. അങ്ങനെ ഭയങ്കര ഇഷ്ടം ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ അങ്ങനെ കുറച്ച് വീഡിയോസ് അങ്ങനെ എടുത്ത് അങ്ങനെ ഇത് വണ്ടി കയറി. ഇത് എ സി വണ്ടിയാണ്, കുഴപ്പമില്ല, നല്ല സുഖിച്ചൊക്കെ പോവാം. അങ്ങനെ വലിയ ടയർഡ്നെസ് ഒന്നും ഇല്ലാതെ അങ്ങനെ ഞങ്ങളങ്ങനെ ഇറങ്ങി. ഇതാണ് പള്ളിയുടെ ബാക്ക് സൈഡ്, മറ്റേത് ഫ്രണ്ടാണ്. ബാക്ക് സൈഡ് അതിൻ്റെ ബാക്കിൽ കടലാണ്. അത് ഞാൻ എടുത്തില്ല, ഭയങ്കര വെയിൽ, ഒരുപാടൊന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അത്രയേ ഉള്ളൂ. അപ്പോൾ തിരിച്ച് ഞങ്ങൾ വീട്ടിലെത്തിയിട്ട്.